നസ്രാണി, നസ്രാണിന്റെ ചാരി സഞ്ചരിക്കുന്നവൻ, തനി നസ്രാണിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കഷ്ടതയുടെയും വറുതിയുടെയും കാലം, മണ്ണിനോടും കാട്ടുമൃഗങ്ങളോടും പടവെട്ടി കാട് നാടാക്കി മാറ്റിയ ചരിത്രം. ജനമനസ്സുകളിൽ തങ്കലിപികളാൽ എഴുതപ്പെട്ട മലബാർ കുടിയേറ്റ നാളുകളിലൂടെ കടന്നു പോകുമ്പോൾ അതത്രയ്ക്കും സുഖകരമായ ഓർമ്മകൾ ആയിരുന്നില്ല. പട്ടിണിയും രോഗങ്ങളും മനുഷ്യനെ കീഴടക്കിയപ്പോഴും ദൈവാശ്രയ ബോധമായിരുന്നു അവരെ ജീവിക്കാൻ പ്രേരിപ്പിച്ചത്. ഉപജീവന മാർഗത്തിനായി മണ്ണിനെ പൊന്നാക്കി മാറ്റിയ ഒരു കൂട്ടം മനുഷ്യർ. നാം ഇന്ന് കാണുന്ന സുഖസൗകര്യങ്ങൾ പലതും നമ്മുടെ പൂർവികരുടെ കണ്ണീരിന്റെ വിലയാണെന്ന സത്യം നമുക്ക് വിസ്മരിക്കാതിരിക്കാം. കച്ചവട സംസ്കാരങ്ങളുടെയും വാണിജ്യ തന്ത്രങ്ങളുടെയും മുൻപിൽ ചിലപ്പോഴെങ്കിലും തിരിച്ചു നടക്കാൻ നമുക്കും ശ്രമിക്കാം. മുൻപേ ചരിച്ചവരുടെ വിശ്വാസവും തീക്ഷ്ണതയും നമുക്കും സ്വായത്തമാക്കാം. മധുരകരമായ ഓർമ്മകളുടെ ചെപ്പിലേക്ക്.
എൻ്റെ പേര് പോൾ. ആയിരത്തി തൊള്ളായിരത്തി അമ്പതില് ഞങ്ങൾ കുടുംബം മാന്നാനമെന്ന് പറയുന്ന സ്ഥലത്ത് ചെന്നിട്ട് അവിടുന്ന് കേവ് വള്ളത്തേൽ കൊച്ചിയിൽ വന്നിറങ്ങി. കൊച്ചിയിൽ നിന്ന് ട്രെയിൻ മാർഗം പയ്യന്നൂർ വന്നിറങ്ങി. പയ്യന്നൂരിൽ നിന്ന് കൂപ്പ് ലോറിക്ക് സാധനങ്ങളുമായിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തുന്നത്. എനിക്കന്ന് പതിനൊന്ന് വയസ്സ് കഴിഞ്ഞ് പന്ത്രണ്ട് പന്ത്രണ്ട് തികഞ്ഞില്ല. ആ അവിടുന്ന് കാട്ടുവഴിക്കൂടെ നടന്ന് ഇവിടെ എത്തി. ഇവിടെ എത്തിയെന്ന് പറഞ്ഞാൽ കാട്ടുവഴി എന്ന് പറഞ്ഞാൽ ഊടുവഴി ഭയങ്കര വനമായിരുന്നു. വനത്തിക്കൂടെ ഇവിടെ എത്തി. ഞങ്ങൾ മുള കൊണ്ടുണ്ടാക്കിയ വീട്ടിൽ താമസമായി. താമസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റും ഭയങ്കര വനമായതുകൊണ്ട് പേടിച്ചിട്ട് പിള്ളേർക്കൊന്നും പുറത്തിറങ്ങാൻ പറ്റിയല്ല. അങ്ങനെ നാല് കുടുംബം ഒന്നിച്ച് താമസിച്ചുകൊണ്ടിരുന്നു. അമ്പത്തിരണ്ട് അമ്പത്തി മൂന്നായപ്പോഴത്തേക്കും കുറച്ച് കുടുംബങ്ങളും കൂടെയൊക്കെ പാലാവയലിൽ വന്നു. പാലാവയലിൽ നിന്ന് പേരൊക്കെ ഞങ്ങൾ വന്നതിന് ശേഷം ഉണ്ടാക്കിയ പാലയിരുന്ന വയലെന്നായിരുന്നു ആ സ്ഥലത്തിൻ്റെ പേര്. അന്നത്തെ വീടിൻ്റെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപോളിൻ്റെ തൂണും ഇഴകളും പുന്നെന്ന് പറയുന്ന മരത്തിൻ്റെ ഇഴയും കാര്യങ്ങളും ഒക്കെ വെച്ച് തൂണ് കുഴിച്ചിട്ട് തൂണിൻ്റെ മുകളിൽ ഇഴ വെച്ച് മുകളിൽ കഴുക്കോലും ഒക്കെ ഇറക്കി ഓടപ്പായ എന്ന് പറയുന്ന ഈച്ചയുടെ ഇല കൊണ്ട് മുകളും മേഞ്ഞ് തട്ടാങ്കണ്ണിയൊക്കെ ഇട്ട് മേഞ്ഞ് ഉണ്ടാക്കി.
പിന്നെ ഭിത്തിക്ക് പകരം ഓട കൊണ്ട് ചിരട്ടയുണ്ടാക്കിയാണ് മറച്ചു കെട്ടിയിട്ട് താമസം. മറച്ചു കെട്ടി ഓരോ മുറി തിരിക്കാനും ഇന്ന് ഭിത്തി കെട്ടുന്നത് പോലെ തന്നെ അന്ന് ഓടച്ചറ്റ കൊണ്ട് മറച്ചു കെട്ടും ഓരോ മുറിയും കാര്യങ്ങളും എല്ലാം. വീട് മേയാനായിട്ട് വേറൊരു വസ്തുവുണ്ട്, ഈ തരുമ്പപ്പുല്ലെന്ന് പറയുന്ന പുല്ല്. അത് എല്ലാ സ്ഥലത്തും ഒന്നുമില്ല. അത് കെട്ടുകയാണെന്നുണ്ടെങ്കിൽ കുറേ എളുപ്പമുണ്ട്. അത് കിട്ടുന്ന കാലത്ത് ആ പുല്ല് കൊണ്ടുവന്ന് വളരെ ഒരാൾ നീളത്തിലുള്ള പുല്ലാണ്, അതിങ്ങനെ കറ്റ കെട്ടി കൊണ്ടുവന്ന് അതുകൊണ്ട് മേയും. അങ്ങനെ രണ്ട് വിധത്തിലുള്ള പെരമേച്ചിലിനുള്ള സാധനങ്ങളാണെന്നുള്ളത്. ഉഴവ് കൊത്തി തെളിച്ച് പിന്നെ പണം ഈ കാട് ചുട്ട് വൃത്തിയാക്കിയതിന് ശേഷമാണ് ഈ കാട്ടുമരം കൊണ്ട് പെര വെച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങളെ കുടുംബം ഇവിടെ കൊണ്ടുവരുന്നത്. അന്നത്തെ കാലത്ത് പ്രധാനമായ കൃഷി പുരക്കൃഷി എന്ന് പറയും. എന്ന് പറഞ്ഞാൽ കാട് വെട്ടി പിന്നെ അത് ചുട്ട് വൃത്തിയാക്കി മീനമാസത്തിൽ വിത്ത് കിളച്ച് നെല്ല് വിത്ത് കിളച്ച് അത് പുതുമഴയ്ക്ക് വന്ന് അത് പിന്നെ വളർന്ന് കന്നിമാസത്തിൽ കൊയ്ത് പിന്നെ ചിങ്ങം കന്നിമാസത്തിൽ ചിങ്ങത്തിൽ കൊയ്യുന്നതിനും നെല്ലുണ്ട്, അതും കന്നിമാസത്തിൽ കൊയ്യുന്ന നെല്ലും. ഈ നെല്ലാണ് ആകെ വരുമാനം. നെല്ല് പിന്നെ കുത്തിക്കഴിഞ്ഞിട്ട് കുത്തി അരിയാക്കി വിൽക്കും, നെല്ലായിട്ട് വിൽക്കും. ഇതാണ് ജീവിതമാർഗം എന്നുള്ളത്. കുടിയേറ്റത്തിൻ്റെ ആദ്യത്തെ വർഷം എല്ലാവരും ഈ കപ്പക്കൃഷി നടത്തിയ കപ്പയിട്ടാൽ പന്നി തരികയില്ലാത്ത ഈ മലബാറിലെ ആദ്യത്തെ ഒരു വർഷം പന്നി കുത്തുകയില്ല. അതൊരു വലിയ ദൈവ പരിപാലനമാണ്. അങ്ങനെ ഒരു ആദ്യത്തെ ഒരു വർഷം നന്നായി വിള വിളവ് കിട്ടുന്ന കപ്പ കൃഷി, കപ്പ പറിക്കും. ഞങ്ങളിവിടെ വന്ന് കുടിയേറ്റത്തിലെ ഏറ്റവും വലിയ ഒരു കാര്യം എന്നാന്ന് ചോദിച്ചെന്നാൽ ഈ കപ്പയുടെ വിളവ് കണ്ട് അന്ന് മറുവാട്ടമാണ് ഇവിടെ സ്ഥലം എന്ന് പറഞ്ഞാൽ പത്തിന് രണ്ട് വള്ളി കുരുമുളക് കൃഷി നടത്തി പത്തിന് രണ്ട് പാലം കൊടുത്ത് ജമ്മിയോട് കൊടുക്കുന്ന രീതിയിലുള്ളതാണ് ഈ മറുവാട്ടം എന്ന് പറയുന്നത്. നെൽകൃഷിയുടെ കൂട്ടത്തിൽ തന്നെ ഒരു കൃഷി കൂടിയുണ്ട്, അത് പൈസയുടെ ഒരു വരുമാനമാണ്. നെല്ലിൻ്റെ കൂട്ടത്തിൽ അന്ന് പണക്കൃഷിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നെല്ല് വിതയ്ക്കുന്ന കൂട്ടത്തിൽ അതിനകത്ത് തുമര വിത്തും കൂടെ ഇടും. തുമരയും മുളച്ച് വരും. കൊയ്ത്തെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് തുമര കയറി വന്നു കഴിഞ്ഞാൽ ഒരു ജനുവരി മാസം കഴിയുമ്പോഴത്തേക്കും ഈ തുമര പിന്നെ പൂത്ത് വിളവാകും. അത് കൊത്തിക്കഴിഞ്ഞാൽ അത് കൊടുത്താൽ നല്ല വില കിട്ടും. പച്ചക്കറി അന്ന് വേറെ ഉള്ളത് വെണ്ട, വഴുതന അങ്ങനെയുള്ള സാ പച്ചക്കറി സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ ധാരാളം വിളവായിരുന്നു, ഇഷ്ടംപോലെ ഉണ്ടാകുമായിരുന്നു. അന്ന് കീടനാശിനികളൊന്നുമില്ല. ഇന്നല്ലേ കൃഷി ചെയ്താൽ കീടനാശിനികൾ അടിക്കണം, വിഷം അടിക്കണമൊക്കെ. അന്ന് വിഷം അടിക്കാതെ കണ്ട് നല്ല സാധനങ്ങൾ ഭക്ഷിക്കാമായിരുന്നു. നല്ലതായിട്ട് നല്ല നല്ല പച്ചക്കറി സാധനങ്ങളുണ്ട്. അന്നത്തെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ അന്നത്തെ പുനഃകൃഷിയിലെ പണ മലനെല്ലിൻ്റെ അരി വെച്ച് രാവിലെ പഴഞ്ചോറുണ്ടിട്ടാണ് പണിക്കിറങ്ങുന്നത്. ആരോഗ്യത്തിന് ഏറ്റവും ഭയങ്കരമായ രഹസ്യമാണെന്നാണ് പറയുന്നത് പഴഞ്ചോറുണ്ടെന്ന് പറഞ്ഞ്. നല്ല രസമാണ് അന്നത്തെ. അതോ പുഴക്കൃഷി പുണക്കൊത്താനൊക്കെ പോകുമ്പോഴത്തേക്കും ഇത് അരിയും പിന്നെ കലവും പിന്നെ ഈ തൊമര തൊമര എന്ന് പറയുന്ന സാധനമുണ്ട്, അത് കറിക്ക് പുഴുങ്ങി കറി വെച്ചിട്ട് അതും പൊതിഞ്ഞ് കെട്ടി ചമ്മന്തി അരച്ചാണ് പോകുന്നത്. ആ മലനെല്ലിൻ്റെ അരി വെക്കുന്ന കഞ്ഞി ഒരു വലിയ ഇരുമ്പ് പ്ലേറ്റിന് ഓരോ പ്ലേറ്റ് കുടിച്ചാലും മതിയാകുകയില്ല, അത്ര രുചിയായിരുന്നു ആ കഞ്ഞിക്കൊക്കെ. ഒരു കൊല്ലത്തേന് നല്ല വിളവുണ്ടായി കഴിഞ്ഞാൽ പിന്നെ കപ്പ ഇല്ല, പന്നി തരികയില്ല. കപ്പയുണ്ടെന്നൊരിക്കലും അന്നത്തെ കപ്പയെന്ന് പറഞ്ഞാൽ പായം കപ്പയെന്ന് പറയുന്നൊരു കപ്പയുണ്ട്. അത് ഈ പുഴുങ്ങി കഴിഞ്ഞാൽ പുട്ടുപോലെ ഇരിക്കും. അത് കാന്താരി മുളകും പൊട്ടിച്ച് അതിനകത്ത് മുക്കി തിന്നാൻ എന്തൊരു രസമാണെന്നറിയാമോ. ഞങ്ങൾ നാലും അഞ്ചും കുടുംബക്കാരൊന്നിച്ചല്ലേ താമസിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ പുതിയ പുതിയ വീടുകൾ ഈ കാട്ടുപുര കൊണ്ടുണ്ടാക്കുന്ന വീട്ടിലെ പുതിയ വീട്ടിലെ കുർബാന ചെല്ലും. അങ്ങനെ നീങ്ങിക്കൊണ്ടിരുന്നപ്പം ഒരു ദിവസം അച്ഛൻ പറഞ്ഞു, നമുക്ക് സ്കൂൾ വേണം, പിള്ളേരെ പഠിപ്പിക്കാം. അപ്പോൾ പാലാക്കാർ എട്ട് വീട്ടുകാർ അപ്പുറത്തുണ്ട്. അപ്പോൾ എട്ട് എട്ട് പതിനാറ് വീടാണ് ആദ്യമായിട്ട് കുടിയേറുന്നത് ഈ പാലാവയലിൽ. അപ്പോൾ അവരുടെ പിള്ളേരെ പഠിക്കാൻ സ്കൂൾ വേണം. അപ്പോൾ പുള്ളി അച്ഛന് ഒരു ദിവസം എല്ലാവരെയും വിളിച്ചു കൂട്ടി വെച്ച് പറഞ്ഞു, നമുക്ക് സ്കൂളിൻ്റെ സ്ഥലം വേണം, സ്കൂൾ തുടങ്ങണം. പാലാക്കാർ പറഞ്ഞു അഞ്ചേക്കർ സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞു. ഇപ്പം ഇരിക്കുന്ന സ്കൂൾ ഇരിക്കുന്നിടത്ത് ഒരു ഇരുമ്പ് നിൽപ്പുണ്ടായിരുന്നു. അവൻ്റെ ചുവട്ടിൽ ഏയ്യെ കൊണ്ടുവന്ന് കസേര കെട്ടിയിരുത്തി അച്ഛൻ സ്കൂളിന് അംഗീകാരം മേടിച്ച് ഒന്നാം ക്ലാസ് അച്ഛൻ തന്നെ കൺവെർട്ട് ചെയ്ത് അച്ഛൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന പീറ്റർ മാസ്റ്ററിൻ്റെ പീറ്റർ മാസ്റ്റർ എന്ന് പറയുന്ന ഒരു അധ്യാപകനുണ്ടായിരുന്നു. അന്ന് ഇ എസ് എൽ സി മതി അധ്യാപകനാകാൻ, എട്ടാം ക്ലാസ്. ഇവിടെ എട്ടാം ക്ലാസ് പാസ്സായ ഇ എസ് എൽ സി എന്ന് പറയും. ഇ എസ് എൽ സി കഴിഞ്ഞ് ട്രെയിനിങ് കഴിഞ്ഞേച്ച് അച്ഛൻ്റെ കൂട്ടത്തിൽ താമസിച്ചുകൊണ്ടിരുന്നതാണ്. ആ അധ്യാപകനെ കൊണ്ടുവന്ന് ഒന്നാം ക്ലാസ് തുടങ്ങി. അതും ഈ ഞങ്ങൾ താമസിക്കാനുണ്ടാക്കുന്ന പെര പോലെ കാട്ടുകരിക്കോൾ കൊണ്ട് സ്കൂൾ കെട്ടിടം ഉണ്ടാക്കി ചെറ്റ കൊണ്ട് മറച്ച് അതിനകത്താണ് സ്കൂൾ ആരംഭിക്കുന്നത്. അങ്ങനെ സ്കൂൾ ആരംഭിച്ചു കഴിഞ്ഞ് അങ്ങനെയാണ് പാല പാലയിരുന്ന വയൽ പാലാ വയലാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് തലശ്ശേരി രൂപത ഉണ്ടാകുന്നത്. തലശ്ശേരി രൂപതയ്ക്ക് അച്ഛൻ വന്ന് സുറിയാനി റീത്തിലേക്ക് കോഴിക്കോട് രൂപത എന്ന് കുടിയേറ്റക്കാരെ സ്വീകരിച്ചത് സ്വീകരിച്ച് അച്ഛൻ തലശ്ശേരിയിലെ രൂപതയാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ്. അമ്പത്തി മൂന്നില് കഴിഞ്ഞ് വീണ്ടും രണ്ട് കൊല്ലം കൂടെ കഴിഞ്ഞാണ് മംഗലാപുരം രൂപതയെന്ന് തലശ്ശേരി രൂപതയ്ക്ക് ഈ സുറിയാനിക്കാരെ ഞങ്ങളൊക്കെ പിന്നെ ചേരുന്നത്. അങ്ങനെ അമ്പത്തി അഞ്ചില് ഇറ്റാലിക്കാരൻ്റെ വികാരിയായിട്ട് വന്നിരുന്ന അച്ഛനാണ് ഇവിടെ വന്ന് കുർബാന ചൊല്ലിക്കൊണ്ടിരുന്നത്. അന്ന് സ്കൂൾ കെട്ടിടത്തിലാണ് കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് അമ്പത്തി ഏഴില് ആദ്യമായി പാലാവയലിൻ്റെ ഒരു വികാരിയായിട്ട്, തലശ്ശേരി വികാരിയായിട്ട് മാത്യു മണ്ണൂരാൻ പറമ്പിലച്ഛൻ വരുന്നു. മാത്യു മണ്ണൂരാൻ പറമ്പിലച്ഛൻ പാലാവയലിൽ വന്നു കഴിഞ്ഞ് അച്ഛനൊന്ന് ആ ഈ എൽ പി സ്കൂൾ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അച്ഛൻ്റെ കഴിവുകൊണ്ടാണ് അമ്പത്തി ഏഴില് ഇ എം എസ് മന്ത്രിസഭ ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് തിരുവനന്തപുരത്ത് പോയി രണ്ട് മൂന്ന് ദിവസം താമസിച്ചേതായാലും അംഗീകാരം മേടിച്ചുകൊണ്ടാണ് L P school U P സ്കൂളാക്കി മാറ്റി. പള്ളിയുടെ പണിയുടെ കാലത്ത് അങ്ങ് മുകളിലാണ് ശവക്കോട്ട. ശവക്കോട്ടയുടെ അവിടെ മുഴുവൻ കല്ലായിരുന്നു. ആ കല്ല് മുഴുവൻ പൊട്ടിച്ച് ചുമന്ന് താഴെ ഇറക്കിയാണ് പള്ളിയുടെ ഇപ്പം കാണുന്ന റോഡിൻ്റെ മതിലും ചുറ്റി അതുള്ളതെല്ലാം കെട്ടുന്നത്. ഇന്നത്തെ ആൾക്കാരോട് പറഞ്ഞാൽ വിശ്വസിക്കുമോ പണത്തിൻ്റെ മൂല്യം? അന്ന് അൻപത് രൂപയെ ഒരേക്കർ സ്ഥലത്തിന് വിലയുള്ളെന്ന് പറഞ്ഞു. അതുപോലെ തന്നെയാണ് പണത്തിൻ്റെ മൂല്യം എല്ലാത്തിനും. പതിനാറണയാണ് ഒരു രൂപ. ഒരു രൂപയുടെ പതിനാറിലൊന്നാണ് ഒരണ. അതിൽ ആറണയാണ് അന്നത്തെ ടിക്കറ്റ് ചാർജ്. അത് കഴിഞ്ഞ് അത് ഒരു രൂപയായി, പിന്നെ ഒന്നേകാലായി. അതാണ് അന്നത്തെ കാലത്തെ പണത്തിൻ്റെ മൂല്യം. ഇഷ്ടംപോലെ മീനുണ്ട്. ഈ മീൻ വെട്ടി കറി വെച്ചാൽ കറി വെച്ചാൽ കൂട്ടിയാലും തീരുകയില്ല, പിന്നെ ഉണങ്ങും. അങ്ങനെ ഇഷ്ടംപോലെ മീനായിരുന്നു അന്നത്തെ കാലത്ത്. തോട്ടിലീടം ഇഷ്ടംപോലെ ഈ ഓടയുണ്ട്, ഈറ്റ ഓട എന്ന് പറഞ്ഞത് അന്നിവിടെ പിന്നെ നാട്ടിൽ നിന്ന് പണിക്ക് വന്ന ഐസക്കേട്ടൻ പറയുന്ന ഒരു പുള്ളി ഉണ്ടായിരുന്നു. പുള്ളിക്കാരന് ഈ കൊട്ടകെട്ടൊക്കെ അറിയാം, കൊട്ട മെനഞ്ഞ് കെട്ടുന്ന രീതിയൊക്കെ അറിയാം. അപ്പം അതൊക്കെ പുള്ളി ചെയ്യുമായിരുന്നു. അത് കണ്ട് ഞാൻ പഠിച്ചതാണ്.
അന്നത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൾ പണിയാണ്, ഇഷ്ടം പോലെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇന്നിപ്പോൾ ആരും സഹകരിച്ച് പണിയൊന്നുമില്ല. അന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൾ പണിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി പണിത്. കപ്പ വാട്ടൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ സദ്യ പോലെ ഒറ്റ ദിവസം കൊണ്ട് കപ്പ വാട്ടി ഉണങ്ങി എല്ലാവരും വന്ന് കപ്പ പൊളിക്കാൻ കൂടും, രാവിലെ വാട്ടാൻ കൂടും. പെരമേച്ചിലും അങ്ങനെയാണ്, എല്ലാവരും പെര ഈ ഓടപ്പ കൊണ്ട് മേടിച്ച ആണ്ടുകാലം ഇങ്ങനെ പൊളിച്ച് കെട്ടുമെന്ന് പറഞ്ഞാൽ എല്ലാവരും വരുമായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിപ്പണിയായിരുന്നു. അങ്ങനെയൊക്കെ നേരത്തെ വളരെ സഹകരണത്തോടെ നീങ്ങിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം സമയമില്ലാഴികയാണ്, എല്ലാവരും പണിയായി, കുറേ എല്ലാവരും വിദേശത്തായി, ജോലിക്കാരായി, തിരക്കായി, ആർക്കും സംസാരിക്കാൻ പറ്റുന്ന സമയമില്ലെന്നായി. പണ്ട് കാലത്ത് പള്ളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഈ കുന്തനമസ്കാരമൊക്കെ നടക്കുന്ന കാലയളവിൽ വെളുപ്പിനെ അഞ്ചു മണിക്കൊക്കെയാണ് കുന്തനമസ്കാരം നടക്കുക. ആ അവസരത്തിലൊക്കെ എല്ലാവരും വെളിച്ചവും കത്തിച്ച് എല്ലാ ആൾക്കാരും കൂട്ടത്തോടെ വന്ന് ഒരു മനുഷ്യരൊഴിവാകുകയില്ല പള്ളി വരവ്. നോമ്പ് കാലത്തെ ആരാധന, രാത്രി പരിപാടികളെല്ലാം ഒരു മനുഷ്യർ ഒഴിവാകുകയെന്നുള്ളതാണ്. അതുപോലെ ഇഷ്ടം എല്ലാവരും സംബന്ധിക്കും. ഇപ്പം നേരം വെളുത്താക്കിയാലും പലപ്പോഴും പല കുർബാനകളാക്കിയാലും അതിനെല്ലാം വരാൻ എല്ലാവർക്കും മടിയാണ്. അന്ന് അതിനൊന്നും ഒരു പ്രയാസവുമില്ല, എല്ലാവർക്കും നല്ല വിശ്വാസമായിരുന്നു, നല്ല കൂട്ടായ്മയുണ്ടായിരുന്നു, എല്ലാവർക്കും സ്നേഹത്തോടെ. അത് ഈ ഒന്നാമത് തന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് തിരക്കായിട്ടാണോ എന്നതായിട്ടാണോ അത് എല്ലാവരോടൊന്നും സംസാരിക്കാൻ പറ്റുകയില്ല. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂട്ടായിട്ട് സംസാരിച്ച് ജോളി കളിച്ചൊക്കെയാണ് വീട്ടിലോട്ട് പോരുന്നതും അത് കഴിഞ്ഞ് പള്ളിയിലോട്ട് പോകുന്നതുമൊക്കെ. അപ്പോൾ ഓരോ കാലയളവിലെ കാര്യങ്ങളങ്ങനെ ഓർക്കുക ചെയ്യുന്നത്. ഇന്നിപ്പോൾ അത് വല്ലതും ഉണ്ടോ? അത് ആ കാലഘട്ടത്തിലെ വിശ്വാസത്തിലേക്ക് തിരിച്ചു പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഇതൊരു ഓർമ്മിപ്പിക്കലാണ്. ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരണിയും കാലമുണ്ടെന്നും കവിളിലൂടെ ഒഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരിയുണ്ടെന്നും.
ഈ മലബാറിലൊക്കെ കുടിയേറ്റത്തിന്റെ വലിയൊരു അനുഭവമുണ്ട്. സുവിശേഷത്തിലെ ആദിമ സഭയിൽ സഭയുടെ ഒരു വളർച്ച, അല്ല ആദിമ സഭയുടെ കൂട്ടായ്മ എങ്ങനെയാണ്, ആ ഒരു കൂട്ടായ്മയുടെ തലത്തിലായിരുന്നു എന്ന് എൻ്റെ നന്നേ ചെറുപ്പത്തിൽ എനിക്കറിയാം. അന്ന് പണമൊന്നുമില്ല. പണമൊന്നും ഇല്ലാത്തതുകൊണ്ട് ജോലി ചെയ്യാനോ ജോലി ചെയ്യിപ്പിക്കാനൊന്നും പണമൊന്നും ഇല്ലാത്തതുകൊണ്ട് അന്ന് ചെയ്യുന്നൊരു കാര്യം മാറ്റാൽ പണികളാണ്. മാറ്റാൽ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിസരത്തുള്ള എല്ലാ വീട്ടുകാരും കൂടെ ആദ്യത്തെ വീട്ടിലെ ജോലി ചെയ്യാൻ വരിക. അതിലിപ്പം അത് കപ്പ, കപ്പ ഇടുന്ന ജോലിയായിരിക്കാം, അല്ലെങ്കിൽ വിത്ത് വിതയ്ക്കുന്ന ജോലിയാവാം. ആ ജോലിക്ക് വേണ്ടി പരിസരത്തുള്ള എല്ലാവരും കൂടെ ഇങ്ങ് വരികയാണ്. അവർ വന്നു ഈ ജോലി ചെയ്തു തീർക്കുന്നു. അവർക്ക് ഭക്ഷണം കൊടുക്കണം, അത് മാത്രം. അത് കഴിഞ്ഞ് അടുത്ത ദിവസം അടുത്ത വീട്ടിലെ ജോലിയാണ്. അപ്പോൾ അങ്ങനെ ജോലിക്ക് പോകുമ്പോൾ പണം കൊടുക്കാതെ പണച്ചെലവില്ലാതെ ജോലികളൊക്കെ നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റുന്നുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് ഇത് വലിയൊരു ആഘോഷമാണ്. ഒരുമയുടെയും സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും എല്ലാം വലിയൊരു ആഘോഷമാണ്. എല്ലാവരും കൂടെ വരുന്നു, എല്ലാവരും കൂടെ വർത്തമാനം പറയുന്നു, തമാശകളൊക്കെ പറയുന്നു, പ്രാർത്ഥിക്കുന്നു, ഒരുമിച്ച് ജോലി ചെയ്യുന്നു. അപ്പോൾ അത് ആ ഭാഗത്തുള്ള എല്ലാ കുടുംബങ്ങളും തമ്മിൽ കുടുംബങ്ങൾ ഒരുമിച്ചുള്ള ഒരു ഒരുക്കം, ആ കുടുംബങ്ങൾ ഒരുമിച്ചുള്ള ഒരു കൂട്ടായ്മ, ആ കുടുംബങ്ങളെല്ലാവരും ഒരുമിച്ചുള്ള ആ അകൽച്ച ഒന്നും വരാ വരാതെ അവരുടെ ഹൃദയങ്ങൾ ഒരുമിപ്പിക്കുന്ന ഒരു എന്താ പറയുക സ്നേഹത്തിന്റെ ഒരു ഐക്യം ആ ജീവിത രീതി തന്നെ സംഭാവന ചെയ്യുമായിരുന്നു. ഇന്ന് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. മുമ്പത്തെ കാലഘട്ടത്തിൽ ഇപ്പൊ വിവാഹം, ഒരു വിവാഹമായിരുന്നെങ്കിൽ വിവാഹത്തിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആ വിവാഹ വീട്ടിലെ പരിസരത്തുള്ള എല്ലാവരും ചെല്ലും. അവരെല്ലാവരും കൂടി കൂടിയിട്ടാണ് ഓരോ കാര്യങ്ങളും ക്രമീകരിക്കുന്നത്. പന്തലിടുന്നത്, അലങ്കരിക്കുന്നത്, ഭക്ഷണം ക്രമീകരിക്കുന്നത്, ഭക്ഷണത്തിന്റെ കാര്യങ്ങളാക്കുന്നത്, സെർവ് ചെയ്യുന്നത് എല്ലാം അത് സ്വന്തം വീട്ടിലൊരു കാര്യം പോലെ എല്ലാവരും കൂടി ഒരുമിച്ച് അങ്ങനെ വരിക. അതുകൊണ്ട് ആദ്യ കാലങ്ങളിലേക്ക് സത്യത്തിൽ പറഞ്ഞ ഒരു തിരിച്ചു നടപ്പ് ഇന്നത്തെ കാലത്ത് ആവശ്യമാണെന്ന് തോന്നുകയാണ്. എല്ലാത്തിനുപരിയായിട്ട് എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ തലമുറയുടെ ഒരു വിശ്വാസം, ആ വിശ്വാസത്തിന്റെ ഒരു അവതരണം അത് ഈ ഒരു തലമുറയിലേക്ക് വന്നപ്പോൾ കുറേയൊക്കെ അങ്ങ് ശോഷിച്ചു പോയി. അതുകൊണ്ട് കിട്ടിയതല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. എൻ്റെ കയ്യിൽ എൻ്റെ അപ്പൻ എനിക്ക് ആയിരം രൂപ തന്നാൽ എൻ്റെ ചെലവെല്ലാം കഴിഞ്ഞ് ഒരു ഒരു മുന്നൂറ് രൂപ ബാക്കിയുണ്ടെങ്കിൽ എൻ്റെ മക്കൾക്ക് ആ മുന്നൂറിലേ കൊടുക്കാൻ എനിക്കുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ തലമുറയുടെ വിശ്വാസം, ചൈതന്യം, സമർപ്പണം, ക്രിസ്തുവിന് വേണ്ടി സഭയ്ക്ക് വേണ്ടി ജീവൻ ഹോമിക്കാനുള്ള തീക്ഷ്ണത, അതെല്ലാം ശോഷണം വന്നാണ് അടുത്ത തലമുറയിലേക്ക് കൈമാറി വരുന്നത്. അപ്പൊ അത് ഇപ്പോൾ ഉള്ളത് അടുത്ത തലമുറയിലേക്ക് കൊടുക്കാൻ കാര്യമായിട്ടൊന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വരുന്നുണ്ട്. അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ ഈ വിശ്വാസത്തിന്റെ ഒരു പങ്കുവയ്ക്കൽ, വിശ്വാസത്തിന്റെ ഒരു അവതരണം വരുന്ന തലമുറയിലേക്കുള്ളത് ഇങ്ങനെ കുറഞ്ഞു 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 പോകുന്ന ഒരവസ്ഥയാണ്. ഞാൻ എപ്പോഴും ഓർക്കുന്നു, ഈ വിശുദ്ധ കുർബാന എപ്പോഴും ഓസ്തി എന്ന് പറഞ്ഞിട്ട് അമ്മ എന്നെ വഴക്ക് പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട്. ഓസ്തി, അത് ഓസ്തിയാണോടാ, അത് വിശുദ്ധ കുർബാനയല്ലേ, വിശുദ്ധ കുർബാനയല്ലേ. ഞാനൊരു ഇടവകയിൽ വികാരിയായിരിക്കെ ഒരു കൊച്ച് അവൻ പള്ളിയിൽ പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഞാൻ കണ്ടു കുർബാന സമയത്ത്. എന്നിട്ട് ഞാൻ അവനെ വിളിച്ച് ചോദിച്ചു, നീ എന്താ പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോയത്, നീ എപ്പോഴാ പോയത്?
അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, അപ്പം കൊടുക്കുന്ന ആ സമയത്താണ് ഞാനിത് പോയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയും ബഹുമാന ആദരവും എല്ലാം അങ്ങ് പോയി ഒരു തലമുറ തലമുറയ്ക്ക്. എന്തുകൊണ്ട് പോയി എന്ന് വെച്ചാൽ കഴിഞ്ഞ തലമുറയിൽ നിന്ന് കൈമാറി പോരുന്ന ഒരു വിശ്വാസം ഇങ്ങനെ ശോഷിച്ച് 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 പോകുന്നതിൻ്റെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തിരിച്ചു നടക്കേണ്ട ഒരു കാലഘട്ടമാണ്. എൻ്റെ ചെറുപ്പത്തിലെ രസകരമായ ഒരു ഒരു സംഭവം പറയാം. ആ സംഭവം ഇതാണ്. അന്ന് ഈ ഇറച്ചി എന്ന് പറയുന്നത് മീറ്റ്, അത് വല്ലപ്പോഴും ഒക്കെ അത് കിട്ടത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വാങ്ങിച്ചുകൊണ്ട് വരണം, അപ്പം പണമെല്ലാം കൊടുക്കണം. അതുകൊണ്ട് രണ്ടാഴ്ച കൂടുമ്പോഴോ ഒക്കെയാണ്. പ്രത്യേകിച്ച് ഞായറാഴ്ചകളിലാണ്. ഞായറാഴ്ച കുർബാന കഴിഞ്ഞിട്ട് അപ്പച്ചൻ വരുമ്പം ഒരു ഈ തേക്കല പോലെ ഒരു ഇലയിൽ ഇങ്ങനെ ഞങ്ങൾ അകലെ നിന്ന് നോക്കിയിരിക്കും. ഈ കയ്യിൽ എന്തെങ്കിലും പൊതിയുണ്ട്, ഒരു പച്ച പൊതി ഉണ്ടെങ്കിൽ ഇറച്ചിയാണ്. അപ്പൊ ഭയങ്കര അന്ന് ഇതുണ്ടെങ്കിൽ പള്ളിയിലേക്ക് പോകാനും കുർബാനയ്ക്ക് പോകാനും വേദപാഠം പഠിക്കാനും ഭയങ്കര ആവേശമാണ്. ഇത് കഴിഞ്ഞ് വരുമ്പോൾ ഈ സാധനം ഉണ്ടല്ലോ, അതുകൊണ്ട്. അപ്പം കുറേ നാൾ കഴിയുമ്പോഴത്തേന് ഇതെല്ലാം അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോയപ്പോൾ പിന്നെ നമ്മൾ അതിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് വീട്ടിൽ വളർത്തുന്നത് കോഴിയാണ്. അപ്പൊ ഈ കോഴി എന്ന് പറഞ്ഞാൽ പെടക്കോഴിയൊന്നും അമ്മ കൊല്ലിയല്ല, കാരണം മുട്ട കിട്ടും. അതേസമയം പൂവൻ കോഴിക്കാണ് ആയുസില്ലാത്തത്. അപ്പൊ അതുകൊണ്ട് ഓരോ പ്രാവശ്യം മുട്ട വിരിയുമ്പോഴും ഞങ്ങൾ ഇങ്ങനെ പോയി നോക്കും, ഇതിൻ്റെ അകത്ത് എത്ര പൂവൻ കുഞ്ഞുങ്ങളുണ്ട്, എത്ര പൂവൻ കുഞ്ഞുങ്ങളുണ്ട്, പൂവൻ കുഞ്ഞുങ്ങൾ കൂടുതലുണ്ടാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കും. അമ്മ പ്രാർത്ഥിക്കും പെടക്കുഞ്ഞുങ്ങൾ കൂടുതലുണ്ടാകണമെന്ന്. എന്തായാലും ഞങ്ങളുടെ പ്രാർത്ഥന കാര്യമായിട്ടൊന്നും അങ്ങനെ തമ്പുരാൻ കേൾക്കാറില്ല. ഈ പൂവൻ കുഞ്ഞുങ്ങൾ കുറവാ. അപ്പോൾ ഒരു നാൾ വീട്ടിൽ ഒറ്റ പൂവനെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഈ പൂവൻ കോഴിയെ കാണിച്ചിട്ട് അമ്മ പറയും, എടാ പശുവിന് പുല്ലിയെത്തിയിട്, പശുവിന് പുല്ലിയെത്ത്, പശുവിന് പുല്ലിയെത്തിയാൽ കോഴിയെ കൊന്ന് കറി വെച്ച് തരാം. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇത് കേട്ടിട്ട് പശുവിന് പുല്ലെത്തും. പല ദിവസം പുല്ലിൽ പുല്ലെത്തിയിട്ടും ഈ കോഴിയെ അമ്മ കറി വെച്ച് തരുന്നില്ല. ഞങ്ങൾ മക്കളെല്ലാവരും കൂടെ അമ്മയോട് വഴക്കുണ്ടാക്കി, ഏ അമ്മയല്ലേ പറഞ്ഞ കള്ളം പറയരുത് എന്നൊക്കെ. എന്നിട്ട് അമ്മ എന്തേ കള്ളം പറയുന്നത്? അമ്മ ചോദിച്ചു, ഞാൻ എന്താടാ കള്ളം പറഞ്ഞേ? അമ്മ പറഞ്ഞില്ലേ കോഴിയെ കൊന്നു തരാന്ന് പറഞ്ഞില്ലേ, കറി വെച്ച് തരാന്ന് പറഞ്ഞില്ലേ, പുല്ലിയെത്തിയാല്? ആ എന്ന് ഞങ്ങൾ പുല്ലിയെത്തിയല്ലോ, എന്നിട്ട് എന്തേ കോഴിയെ കറി വെച്ച് തരാൻ തരാത്തത്? അമ്മ പറഞ്ഞു, ഞാൻ കള്ളമെന്ന് പറഞ്ഞില്ല, ഞാൻ പറഞ്ഞത് ഭാവി കാലത്താ, കോഴിയെ കറി വെച്ച് തരാം എന്ന് പറഞ്ഞാൽ ഭാവിയിൽ അത് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ പറഞ്ഞ അമ്മ അമ്മ ഇങ്ങനെ ഭാവിയും ബോധമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇനിയും ചെയ്യല എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കി. അപ്പൊ അമ്മ പറഞ്ഞു, നാല് ദിവസത്തേക്കുള്ള പുല്ല് ചെത്തിയിടുവാണെങ്കിൽ ഇന്ന് കോഴിയെ കൊന്ന് കറി വെച്ച് തരും. ഞങ്ങൾക്ക് വലിയ ആവേശമായി. ചേട്ടന്മാർ ഞങ്ങളെല്ലാവരും കൂടെ പോയിട്ട് പുല്ല് എത്തുക. പുല്ല് എത്തി തിരിച്ചു വന്നു കഴിയുമ്പോൾ അന്ന് കുറേ പശുക്കളൊക്കെ ഉണ്ട്. അപ്പം പുല്ലെത്തി തിരിച്ചു വന്നപ്പോഴത്തേക്കും ഞങ്ങൾ കണ്ടു കോഴിയെല്ലാം കൊന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് ഏതായാലും അത്താഴം കുശാലാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അങ്ങനെ കോഴിയിറച്ചിയെല്ലാം അടുപ്പയിൽ വെക്കും. ആ സമയത്താണ് വീട്ടിലെ പ്രാർത്ഥന.
ഈ കോഴിയിറച്ചിയുടെ സുഗന്ധം ഇങ്ങനെ മൂ മൂക്കിലേക്ക് അടിച്ച് കയറുമ്പോൾ ഈ നന്മ നിറഞ്ഞു പറയുമെന്ന് ചെല്ലാൻ ചിലപ്പം പറ്റാണ്ട് വരും. കാരണം വായിലിങ്ങനെ വെള്ളമല്ലേ. പക്ഷെ ഒരു ദുരന്തം പറയട്ടെ, ഈ ചിക്കൻ കറി വെക്കുന്ന ദിവസമാണ് മുഴുവൻ കൊന്ന് അമ്മ ചെല്ലിപ്പിക്കും. അത് മുട്ടുമി നിന്നോട് ചെല്ലണം, അല്ലാതെ മാർഗമില്ല. കാരണം ഇത് കിട്ടണ്ടേ. അപ്പോൾ ഞങ്ങളുടെ പ്രതീക്ഷയുണ്ട്, ഇത് ഈ പ്രാർത്ഥന കഴിയുന്നപാടെ ഈ കോഴിയിറച്ചിയും കൂട്ടി ഒരു സപ്പർ, അത് വലിയ ആഹ്ലാദമാണല്ലേ. ഈ പ്രാർത്ഥന കഴിയുന്ന പാടെ എൻ്റെ അപ്പച്ചൻ ഒരു വലിയൊരു ക്രൂരത ചെയ്യും. എന്തെന്നറിയോ? മുറ്റത്തേക്ക് ഇറങ്ങി നിന്നിട്ട് അയൽവക്കത്തൊരു വീടേ ഉള്ളൂ. ആ വീട്ടിലേക്ക് നോക്കിയിട്ട് കുഞ്ഞേപ്പേട്ടാ പോയി എന്നൊരൊറ്റ കൂവല. അപ്പൊ ഈ കൂവല് കേൾക്കുമ്പോ ആ വീട്ടിലറിയാം കോഴിയെ കൊന്നിട്ടുണ്ട്, കറിയുണ്ട്. അതുകൊണ്ട് കുഞ്ഞേപ്പേട്ടനും ചേട്ടത്തിയും മൂന്ന് മക്കളും അവരഞ്ചു പേര് ഇങ്ങനെ ലൈൻ അടിച്ച് പന്തമെല്ലാം കത്തിച്ച് ഇങ്ങോട്ട് വരും. ആകെ ഒരു പൂവൻകോഴിയെ കൊന്നിട്ടുള്ളൂ. നമ്മുടെ വീട്ടിൽ തന്നെ ഏഴ് ഒന്ന് എട്ട് പേരുണ്ട്. അതിൻ്റെ കൂടെ ഈ അഞ്ചു പേരും കൂടെ പത്ത് പതിമൂന്ന് പേരാണ് ഒരു പൂവൻകോഴിക്ക് വേണ്ടി. ഇവരിങ്ങനെ വരുന്ന കാണുമ്പോൾ എൻ്റെ ചേട്ടനെ തോണ്ടിയിട്ട് പറയും, നമുക്കൊരു കഷ്ണം കിട്ടിയല്ല, നമുക്കൊരു കഷ്ണം കിട്ടിയില്ല, നമുക്ക് ചാറ് മാത്രമേ കിട്ടുകയുള്ളൂ. സത്യം പറഞ്ഞാൽ ആ ചേട്ടൻ്റെ വാക്ക് അതുപോലെ തന്നെ ഫലിച്ചു. കഷ്ണം ഒന്നും കിട്ടിയില്ല. കാരണം ഈ കുഞ്ഞാപ്പേട്ടനും മക്കൾക്കും ചേട്ടത്തിക്കും മുതിർന്നവർക്കെല്ലാം വിളമ്പി കഴിയും പിന്നെ നമുക്ക് കഷ്ണം പോലെ എന്തോ ഒന്നും, പിന്നെ ഒരിത്തിരി ചാറുമാണ്. അപ്പൊ ഈ അയലോക്കത്തെ കുഞ്ഞാപ്പേട്ടനോടും ചേട്ടത്തിയോടൊക്കെ അന്ന് മുതൽ ഭയങ്കര ഒരു വിഷമവും സങ്കടമൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഈ കോഴിയുടെയും കറിയുടെയും കുഞ്ഞേപ്പേട്ടൻ്റെയും ചേട്ടത്തിയുടെയും ഈ കൂട്ടായ്മയുടെ ഒക്കെ വില അറിഞ്ഞത് പിന്നീടൊരു ദിവസം അമ്മ കട്ടിലേന്ന് താഴെ വീണപ്പോഴാണ്. വല്യമ്മ വീണ് കഴിഞ്ഞപ്പം കാലൊടിഞ്ഞു. വീട്ടിൽ അന്നേരം അപ്പച്ചനില്ല, അമ്മയില്ല, മൂത്ത ഏട്ടനില്ല, ചേച്ചിയില്ല. ഞങ്ങള് പിള്ളേര് മാത്രമേ ഉള്ളൂ. എന്ത് ചെയ്യണമെന്നറിയില്ല. ഞങ്ങളവിടെ നിന്ന് കാറി. അപ്പോഴാണ് ഈ കുഞ്ഞേപ്പേട്ടനും ഈ ചേട്ടത്തിയും ആ മക്കളും കൂടെ വന്നിട്ട് ഈ വീണ് കിടക്കുന്ന അമ്മയെ കട്ടിലിൽ എടുത്ത് കിടത്തിയിട്ട് ഈ കട്ടിലോടെ ചുമന്നോണ്ട് പോകണം. കാരണം ഈ വണ്ടി വരുന്ന റോഡ് വീട്ടുമുറ്റം വരെ ഇല്ല. ഒരു ഒന്നൊന്നര കിലോമീറ്റർ അകലെയാണ് ഈ റോഡുള്ളത്. അവിടം വരെയാണ് വണ്ടി വരുള്ളൂ. അങ്ങനെ ഈ കട്ടിലേൽ വെച്ച ഈ അമ്മയെ വല്യമ്മ ഇങ്ങനെ ചുമന്നുകൊണ്ട് പോകുമ്പോൾ പോകുന്ന വഴിക്കുള്ള വീട്ടുകാരെ കുറിച്ച് എന്ത് പറ്റി, എന്ത് പറ്റി, എന്ത് പറ്റി ചോദിക്കുമ്പം അവർ പറയുന്നത് പുത്തന്നടയിലെ അമ്മ വീണു എന്നല്ല, നമ്മുടെ അമ്മ വീണു എന്ന്. നമ്മുടെ അമ്മ വീണു, നമ്മുടെ അമ്മ വീണു. ഞാൻ എപ്പോഴും ഓർക്കുക, നോക്ക്, ഒരു കുഞ്ഞു കോഴിയെ കൊന്നാൽ പോലും പരിസരത്തുള്ള എല്ലാവരും ആ സ്നേഹത്തിൽ പങ്കുചേരണം, ആ കൂട്ടായ്മയിൽ പങ്കുചേരണം, ആ സന്തോഷം എല്ലാവർക്കും കൂടെ പങ്കുവെച്ചു കൊടുക്കണമെന്ന് പഠിപ്പിക്കാൻ എത്രയോ സുന്ദരമായ മനോഹരമായൊരു മനോഭാവമായിരുന്നു കഴിഞ്ഞ ഒരു തലമുറയ്ക്കുണ്ടായിരുന്നത്. എത്ര കിട്ടിയെന്നതല്ല, എത്ര കൊടുക്കാൻ പറ്റി എന്നതായിരുന്നു അവരുടെ മുമ്പിലെ ഏറ്റവും വലിയൊരു ലക്ഷ്യം. ഇന്ന് നമ്മൾ മാറിയില്ലേ, നമുക്ക് എത്ര കിട്ടും, എത്ര കിട്ടുന്നു എന്നാണ് നമ്മുടെ ഒരു ചിന്ത.
അതുകൊണ്ട് തന്നെ ആ പഴയ കാലത്തെ കഴിഞ്ഞൊരു തലമുറയുടെ ആ വിശ്വാസം, ആ ചൈതന്യം, ആ ഒരു കൂട്ടായ്മ, പൊതുസമൂഹത്തിന്റെ നന്മ, സഭയുടെ വളർച്ച, ഇതൊക്കെ എത്രയോ ഉന്നതമായ ചിന്തയായിരുന്നു അവർക്ക്.
പൂർവികരുടെ കൂട്ടായ്മയും തീക്ഷ്ണതയും നമുക്കും സ്വായത്തമാക്കാം. മറ്റുള്ളവരെ കേൾക്കുവാനും അവരെ മനസ്സിലാക്കുവാനും സാധിച്ചിരുന്നെങ്കിൽ പല പ്രശ്നങ്ങൾക്കും ഉത്തരമായേനെ. നസ്രാണി തനിമയിലേക്ക് ഒന്ന് തിരിച്ചു നടക്കാം. തനി നസ്രാണി ഇനി അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറക്കരുതേ. തനി നസ്രാണി, shekinah news, Pattikkad P O, Mudikkol, Thrissur.